Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനോട് ഇങ്ങനെ ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എന്താ നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? ഒന്നുമില്ല അമ്മേ, വെറുതെ ചോദിച്ചാണ്. അല്ല, എന്തോ ഉണ്ട്. ഒന്നുമില്ല അമ്മേന്ന് പറയും. അതേ, അന്ന് ചെയ്ത പാപങ്ങൾക്കുള്ള തിരിച്ചടി ഇന്ന് കിട്ടി തുടങ്ങിയെന്ന് പറയും. പാപങ്ങൾക്കുള്ള തിരിച്ചടിയാ, നിങ്ങൾ എന്താ പറയണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല എന്ന് പറയും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമേന്ന് പറഞ്ഞ് മാലതി പെട്ടെന്ന് വിഷയം മാറ്റും. മുത്തശ്ശി ഇന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് ഇങ്ങനെ തിരിച്ചടി പാപം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണേ. പിന്നീട് വണ്ടിയിൽ ഇരുന്നങ്ങായിട്ട് നമ്മുടെ മാലതിയും രണ്ടുപേരും കൂടെ സംശയം പ്രകടിപ്പിക്കുന്നു. പറയും എനിക്കൊരു സംശയമുണ്ടെന്ന് മാലതി പറയുമ്പോൾ എനിക്കുമുണ്ട്, എന്തായാലും നിൻ്റെ ഡൗട്ട് ആദ്യം പറയാൻ പറയും. അലീനനെ അച്ഛൻ ഒന്നും അറിയാണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതെ, എന്തായാലും ഇത്രയും വഴി അവിടം വരെയും പോയി ഞാൻ വണ്ടി ഓടിച്ച് മനുവിനെയും കൊണ്ട് പോകേണ്ട കാര്യമില്ല. അച്ഛൻ്റെ ആയുസ് വെട്ടി കുറച്ച് തന്നെ അതാണ്. ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അന്ന് അച്ഛൻ രാവുണ്ണിയങ്ങളും കൂടി കൊണ്ടാക്കിയ ആ പെൺകു പെൺകുട്ടിയായിരിക്കും അലീന എന്നല്ലേ നീ പറയണേന്നറിയും. ഇങ്ങനൊന്നും വെട്ടി തുറന്ന് പറയല്ലേ, എനിക്ക് കേട്ടിട്ട് പേടിയാവണമെന്ന് പറയുന്നു. അങ്ങനെ അവർ വണ്ടി നിർത്തി വീണ്ടും സംസാരിക്കുന്നു അലീനനെ കുറിച്ച് തന്നെയാണ്. അലീനയ്ക്ക് എന്തായാലും വൈജയന്തിന് അമ്മ എന്നറിയാൻ വഴിയില്ല. അതെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും മാട്ടും തോപ്പും കേട്ട് ഒരു പെൺകുട്ടി അങ്ങനെ സഹിച്ചിക്കുവോ, ചങ്ക് കത്തിപ്പോവില്ലേ എന്ന് പറയും. അതൊരിക്കലും അറിയില്ല. മനുവിന് വ്യക്തമായിട്ട് അറിയായിരിക്കും. അതുകൊണ്ടാണ് മനു അവളെ ഇത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. അതെ, മനുവിന് അറിവുണ്ടാവും. ബാലചന്ദ്രൻ പക്ഷെ എങ്ങനെ അറിഞ്ഞു? അലീന ഒരിക്കലും പറയില്ല, അലീനയുടെ സ്വഭാവം വെച്ചിട്ട്. പിന്നെ അലീനയ്ക്ക് അറിയില്ലല്ലോ. പിന്നെ ആരെങ്കിലും ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടാവും. അലീന പറഞ്ഞത് ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോണത് വരെ ഒരു കുഴപ്പമുണ്ടായില്ല എന്നല്ലേ പറഞ്ഞത്. ആ എന്ത് ചെയ്യും, ആലോചിച്ചിട്ട് തല ധരിക്കുന്നുണ്ടെന്ന് പറയും. എന്തായാലും സ്വന്തം കുഞ്ഞിനെ, പേരക്കുഞ്ഞിനെ ഇനി അച്ഛൻ വീട്ടുജോലി വീട്ടുജോലിക്കാരിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് മഹാപാപം തന്നെയാണ്. അച്ഛൻ ചെയ്തത് തെറ്റാണ്. ഇത്രയും വലിയ ചതി ആ കുഞ്ഞിനോട് ചെയ്ത് അത് പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതിനെ ചതിച്ചുകൊണ്ടിരിക്കുന്നു, അത് മോശമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് മാലതി. പിന്നെ ഹോസ്പിറ്റൽ കാണിക്കുന്നത് വൈജയന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കൂട്ടത്തിൽ മാലതിയുണ്ട്. ഗംഗേട്ടൻ ഡോക്ടറെ കണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഡോക്ടർ ബിസി, ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരും എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. പിന്നെ വൈജയന്തിയോടാണ് സംസാരിക്കുന്നത്. വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് മാത്രം കാണാൻ പറ്റില്ല, വേറെ എല്ലാവർക്കും കാണാമെന്ന് പറയും. എന്തുകൊണ്ട്? നിൻ്റെ കയ്യിലിരിപ്പുണ്ടെന്ന് പറയും. ഞാൻ എന്നാ ചെയ്തതെന്ന് പറയും. ഞാൻ അമ്മനോട് സംസാരിച്ച് ബാലേന്ദ്രനാണ് ശരിയെന്ന് അമ്മ പറയുന്നു, ബാലേന്ദ്രന് ശരിയെന്ന് നിൻ്റെ മക്കൾ പറയുന്നു. ആര് പറയുന്നേ? ബബിത പറഞ്ഞോ? രോഹിത് ഒരിക്കലും പറയില്ല. അവൻ ശരിയാണോ എന്ന് ചോദിക്കും എടുത്ത വഴിക്ക്. അങ്ങനെ തന്നെ വായ അടഞ്ഞ പോലെ ആവുന്നുണ്ട്. പറയടി, അവൻ ശരിയാണോ എന്ന് ചോദിക്കും. നീ ശരിയാണോ എന്ന് ചോദിക്കും. നീ ഒരു നരകത്തിൻ്റെ വക്കിലാണ് നിൽക്കണേന്നുള്ള കാര്യം നീ മറന്നോന്ന് ചോദിക്കും. ഏ നീ ബാലചന്ദ്രന് ഇത്രയ്ക്ക് സ്വസ്ഥത കൊടുക്കാണ്ടിരിക്കണേ, ഞാൻ എന്നാ സ്വസ്ഥത കൊടുക്കാണ്ടിരിക്കുന്നെന്നാ പറയണേന്ന് പറയും. നീ പറയുന്ന കാര്യങ്ങൾ നീ പറയണത് അവനനുസരിക്കണം. അയാൾ ആ വീടിൻ്റെ സ്വസ്ഥത ആലോചിച്ചിട്ടാണ് അയാളൊന്നും മിണ്ടാത്തത്. നിനക്ക് ആ സർവൻറ്റിനോട് പോലും വാശിയും വൈരാഗ്യം, നിൻ്റെ നീ നീ വിജയിക്കണം എന്ന് വിചാരിച്ച് അതിനോട് വരെ നീ തർക്കിക്കണേ വഴക്കുണ്ടാക്കി കയറുന്നതും അമ്മ പലതും പറഞ്ഞ് നിൻ്റെ മക്കളും പറഞ്ഞെന്ന് പറയും. വൈജയന്തി ആകെ ഒന്നും മിണ്ടാണ്ട് നിൽക്കണ്. നീ നിൻ്റെ തെറ്റും നിൻ്റെ കഴിഞ്ഞ കാലങ്ങളൊക്കെ നീ മറന്നിട്ടാണ് നീ ഈ പ്രവർത്തിക്കണേന്ന് നീ ഒന്ന് ആലോചിക്കണം കേട്ടാന്ന് പറയും. അങ്ങനെ വൈജയന്തി പറയും, ഞാൻ ആരോഗ്യത്തേക്ക് ഒരു ശല്യത്തിനില്ല, ഞാൻ വേറെ വീടെടുത്ത് പോകണമെന്നാണോ പറയണേന്നൊക്കെ ചോദിക്കും. നീ ആ വീട്ടിൽ തൽക്കാലം ഒന്നിലിടപെടണ്ട, നീ മിണ്ടാണ്ട് ഒതുങ്ങി ജീവിച്ചാൽ മതി. നിൻ്റെ നിൻ്റെ പ്രവൃത്തിക്ക് നിനക്ക് അതാണ് നല്ലത്. കാരണം നീ നിൻ്റെ നില മറക്കരുത്. ബാലേന്ദ്രൻ ഭരിക്കട്ടെ ആ വീട്, ഇനി ബാലേന്ദ്രൻ തീരുമാനിക്കട്ടെ. പിന്നെ എൻ്റെ എന്നെ അവിടെ എന്തിന്, ഞാനവിടെ ഒരു സർവൻറ്റോ അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റോ? ഞാനേ വേറെ വീട്ടിലേക്ക് മാറാമെന്ന് പറയും. നിർത്തടി നിൻ്റെ അഹങ്കാരം, നീ ചെയ് നിൻ്റെ വായടച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ഹോസ്പിറ്റലിൽ നിന്നൊന്നും നോക്കാണ്ട്. അപ്പോൾ പെട്ടെന്ന് വൈജയന്തി ഇങ്ങനെ ആകെ ഷോക്കായിരിക്കുകയാണ്. കാരണം എൻ്റെ ആൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ കൂടപ്പിറപ്പുകൾക്കും എല്ലാവർക്കും ബാലേന്ദ്രൻ മതി, ഞാൻ വേണ്ടാന്ന് പറയും. അത് ഞാൻ കാര്യമുണ്ട്, അയാൾ അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനും മാന്യനുണ്ടി എന്നൊക്കെ പറയുന്നത്. അയാളുടെ ജീവിതത്തിൽ സ്വസ്ഥത കെടുത്തുന്നത് നീയാണ്, അതുകൊണ്ട് നീയാണ് അവിടെ നിന്ന് മാറി നിൽക്കേണ്ടത്, മാറി നിൽക്കേണ്ടി വന്നാൽ മാറി നിൽക്കുക തന്നെ വേണം എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വൈജയന്തി ആകെ ഷോക്കേറ്റ പോലെ ചേട്ടനിൽ നിന്ന് ഇങ്ങനെ കേൾക്കുമെന്ന് വിചാരിച്ചില്ല, കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഡോക്ടർ ബാലേന്ദ്രൻ സോറി ബാലേന്ദ്രൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. ആ മനസ്സിലായി, ബാലേന്ദ്രൻ്റെ സ ബ്രദറിൽ ബ്രദറല്ലേന്ന് പറയും. അതേ വൈഫിൻ്റെ പറയും. ആ ഇരിക്കുന്നു പറയും. ആ എന്തായി, എന്താ കാര്യങ്ങൾ, എന്താ ബാലേന്ദ്രനെ മറ്റുള്ളവർ കാണണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയേക്കണത്, പ്രത്യേകിച്ച് വൈഫിനെ എന്ന് പറഞ്ഞപ്പോൾ അറിയില്ല. ബാലേന്ദ്രന് മൂന്ന് സ്ട്രോക്ക് ഉണ്ട്, അതുമാത്രമല്ല അതിന് ശേഷമാണ് അറ്റാക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ആ ബാലേന്ദ്രൻ്റെ മനസ്സിന് കാര്യമായൊരു ക്ഷതമേറ്റിട്ടുണ്ട്. അത് ദിവസങ്ങളോളം നീണ്ടു നിന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നം വന്നത്. ഇനി ബാലേന്ദ്രനെ ഈ അവസ്ഥയിൽ ആരെങ്കിലും വിഷമിപ്പിക്കുകയോ മനസ്സിന് പറ്റാത്തത് തട്ട് കേൾക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പിന്നെ കിട്ടില്ല. അതുകൊണ്ടാണ് അതായത് ആൾക്ക് റിലാക്സ് തോന്നുന്ന ആൾക്കാർ മാത്രം സംസാരിച്ചാൽ മതി എന്ന് തീരുമാനമായത്. അത് ബാലേന്ദ്രൻ്റെയും കൂടെ തീരുമാനമാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയും ബാലചന്ദ്രൻ രക്ഷപ്പെടണമെങ്കിൽ എന്താണ് വഴി എന്ന് ചോദിക്കും. ഇനിയും ബാലചന്ദ്രന് ഇങ്ങനത്തെ അപകടം വരാണ്ടിരിക്കണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് അയാൾക്ക് ഇനി അയാളുടെ മനസ്സിൽ ചെറിയൊരു പ്രശ്നം പോലും ഉണ്ടാവാൻ പാടില്ല, വിഷമം തട്ടാൻ പാടില്ല. എന്നാൽ പിന്നെ ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, അതായത് ഭാര്യ തൽക്കാലം മാറി നിൽക്കാൻ തന്നെ ഡോക്ടർ പറയണം. അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ വന്ന് അയാളെ കാണട്ടെ, അയാൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ മാറി നിൽക്കണം. അപ്പോൾ എന്തായാലും ഡോക്ടർ ധൈര്യപ്പെട്ട് പറഞ്ഞോളൂ, ഒരു സഹായം ഡോക്ടർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം, ബാലേന്ദ്രൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഡോക്ടർ അത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പലതും ചെയ്യണമെന്ന് ഡോക്ടർമാർ പറയാറുണ്ട്. പക്ഷെ സ്വന്തം ഭാര്യയെ മാറ്റി നിർത്തണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത അത്ഭുതമാണ്. എൻ്റെ ജീവി എൻ്റെ ഈ കരിയറിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. പക്ഷേ അവരുടെ വൈഫിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ബാലചന്ദ്രനും വൈഫിനുമിടയിൽ കാര്യമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അതുറപ്പാണ്. വൈഫൊന്നും പറയുന്നില്ലെങ്കിലും ബാലചന്ദ്രനൊന്ന് വിട്ട് പറയുന്നില്ലെങ്കിലും ബാലചന്ദ്രന് വൈഫിനെ കാണണ്ടെന്ന് തീർത്ത് പറഞ്ഞത് കൊണ്ട് എന്തായാലും എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ സംസാരിക്കാം, അതെൻ്റെ ഡ്യൂട്ടിയാണല്ലോ. പേഷ്യൻ്റ് നന്നായി റിക്കവർ ചെയ്യണം എന്നുള്ളതൊരു ഡോക്ടറെ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൂടിയല്ലേ. ഈ ബാലചന്ദ്രൻ ഇപ്പം എൻ്റെ പേഷ്യൻറ്റും കൂടെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ സംസാരിക്കാം എന്ന് പറയും. വേണം, അത് വേണ്ടി വരും. എന്നാൽ അയാളുടെ ഇനിയുള്ള ആയുസ് ഇനി ഒരു കോട്ടം തട്ടാ പറ്റാണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ അത് വേണ്ടി വരുമെന്ന് പറയും. ആരെയാണോ മാറ്റി നിർത്തേണ്ടത് അവരെ മാറ്റി നിർത്തണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നീട് മാലതിയുടെ അടുത്ത് നിന്ന് പറയും, ഡോക്ടറെ കണ്ടോ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് പറയും. വൈജയന്തി എന്ന് ചോദിക്കും. അവൾ പിണങ്ങി കരഞ്ഞു പോയി, അവൾക്കിപ്പോൾ നമ്മളോട് ദേഷ്യം എന്ന് പറയും. ഞാൻ അവളോട് സംസാരിക്കട്ടെ, ഇനി എന്ത് ചെയ്യും എന്ന് പറയും. ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞെന്നുള്ള കാര്യം നമുക്ക് അവളോട് പറയാമെന്ന് പറയും. വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകർന്നു പോകും. കാരണം അവൾ അപ്പം തന്നെ ആത്മഹത്യ ചെയ്യും. അവൾക്ക് പിന്നെ ബാലേന്ദ്രൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവൾ ഇത്രയും നാൾ എടുത്തണിഞ്ഞിരുന്ന മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു പറയും. പിന്നെ എന്ത് ചെയ്യണം? ഇതിനേക്കാളും നല്ലത് ബാലേന്ദ്രൻ ആ സ്ട്രോക്കിൽ നിന്ന് അങ്ങോട്ട് മരിച്ചാൽ മതിയായിരുന്നല്ലേ, ഇതൊന്നും അറിയണ്ടല്ലോ എന്നറിയും. മാലതി ഇനി എന്തി പറയുന്നതെന്ന് ചോദിക്കും. പിന്നെ ഒന്നും അറിയണ്ടായിരുന്നു, വരണ്ടായിരുന്നു, എല്ലാം കൊണ്ട് ആകെ ടെൻഷനാവണം. ഇതെവിടെ ചെന്ന് അവസാനിക്കും, ആരോട് പറയും, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് മാലതി ദേഷ്യപ്പെട്ട് ഇങ്ങനെ വിഷമത്തോടെയും ദേഷ്യത്തോടൊക്കെ ഇങ്ങനെ പോകണ്. പിന്നെ മാലതി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ അവളെ വേറെ വിവാഹം കഴിപ്പിക്കേണ്ട, അവളവളെ പാട്ടിന് എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ അവളുടെ ഇഷ്ടത്തിനെന്ന് പറയും. മാലതി, അവൾക്കൊരു ജീവിതം വേണ്ടേ, അതിനല്ലേ ഞങ്ങൾ ചെയ്തത്. നിങ്ങളോട് ഞാൻ അന്ന് പറഞ്ഞതല്ലേ അച്ഛനും മക്കളും കൂടി അവളുടെ അവളെ ബാലേന്ദ്രൻ്റെ തലയിൽ കെട്ടിവെച്ച് ഇപ്പം എന്തായി? ആ പാവം നിരപരാധി ആയൊരു മനുഷ്യൻ ചങ്കും മനസ്സും തകർന്ന് ദേ I C യുവിൽ കിടക്കുന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നോ അവളെ അയാളുടെ തലയിൽ കെട്ടിയേക്കേണ്ട? ഒരു പാവം മനുഷ്യൻ്റെ അയാളുടെ ജീവിതവും നശിച്ച് അവളുടെ ജീവിതവും നശിച്ച്. ആ പെൺകു പെൺകുഞ്ഞിനോട് ചെയ്തതോ അതിനേക്കാളും വലിയ ക്രൂരത, അതിൻ്റെ ജീവിതവും നശിപ്പിച്ചു എന്ന് പറയണേ. അപ്പോൾ ഞാൻ മാലതി ആദ്യമായിട്ടാണ് അത്രയ്ക്ക് അങ്ങോട്ട് ചൂടാവണം. എന്നിട്ട് മാലതി പോകും. മാലതി പോകുന്നത് നോക്കി ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് നമ്മുടെ ഗംഗേട്ടൻ. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിൻ്റെ വീട്ടിൽ നിന്ന് കടപ്പാട്ടൂർ വന്നിട്ടുണ്ട്. അപ്പോൾ ഹരി വലിയ മാന്യനൊക്കെ ആവാൻ നോക്കുന്നുണ്ട്, പക്ഷേ സമ്മതിക്കുന്നില്ല നമ്മുടെ ഗംഗേട്ടൻ. ഓരോന്നൊക്കെ ചോദിച്ച് ദേഷ്യം പെടുന്നുണ്ട്. പിന്നീട് കമലോട് ചോദിക്കും, എന്താ വൈജയന്തിയുടെ പ്രശ്നം? അവളുടെ പ്രശ്നം അലീനയാണ്. അവൾക്ക് ആ അലീനയെ ഇഷ്ടമല്ല. അല്ലെങ്കിൽ തന്നെ പാ അച്ഛൻ ഇവിടെ പാടില്ലാണ്ടിരുന്നിരുന്ന സമയത്ത് ഇവിടേക്ക് ആ പെണ്ണ് വന്നിരുന്നു, ഒരു ബ്രിജിത്താമ്മ. ഞാനന്ന് അതിനകത്തേക്ക് കയറ്റാണ്ടിരുന്നതാണ്, പക്ഷേ മനു മനു സമ്മതിച്ചില്ല. ആ സ്ത്രീ വന്നു പോയതിൻ്റെ പിറകെ തന്നെയാണ് മനുവിനെയും കൂട്ടി അച്ഛൻ ആരോടും പറയാണ്ട് അങ്ങോട്ട് പോയത്. ആ വീ അവിടേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞിട്ട് ആ പെൺകുട്ടീനെ കണ്ടെത്തി അവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന് അതിൻ്റെ ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. ആ പോക്കോട് കൂടിയാണ് അച്ഛൻ വീണതും. എന്താ അറിയില്ല, ഇത്രയും വഴി പോയി കഴിഞ്ഞിട്ടൊരു ഹോം നേഴ്സിനെ സംഘടിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ഞാനും വൈജയും നൂറ് വാക്ക് പറഞ്ഞതാണ്. അതും അച്ഛൻ കേട്ടില്ല.
അതോടുകൂടിയാണ് അച്ഛനാകെ തളർന്നു വീണത്. അവൾ പിന്നെ അച്ഛൻ പോയതിന് ശേഷമാണ് മനുവിൻ്റെ ആഗ്രഹപ്രകാരം ബാലേന്ദ്രനായിട്ട് പോയി കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ബബീനെയാണ്. അപ്പോൾ ബബിൻ വന്ന് പറയുന്നുണ്ട്, അതേ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു, അമ്മ നാളെ ഡിസ്ചാർജ് ആവും എന്നാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അവന് അച്ഛമ്മയ്ക്കും ഭയങ്കര സന്തോഷം, മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അലീനയും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, നാളെ അവർ വന്നു കഴിഞ്ഞാൽ തൻ്റെ അവസാനത്തെ ദിവസമാണ്, അപ്പോൾ ഇന്നിവിടെ എന്നിങ്ങനെ തീരുമാനിക്കുന്നു അലീന, താൻ ഇന്നത്തോടു കൂടി ഇവിടെ നിന്ന് പോകണമെന്ന് പറയും. പിന്നീട് ബാലചന്ദ്രനോട് നമ്മുടെ വൈജയന്തിനെ ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് കയറ്റുന്നുണ്ട്. കാരണം ഡിസ്ചാർജ് ആണല്ലോ. അപ്പോൾ ഡിസ്ചാർജ് ആവാൻ വേണ്ടി ബാലചന്ദ്രൻ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും കേൾക്കുകയും കാണുകയും ചെയ്യരുത്, പറയുകയും ചെയ്യരുത്, എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ബാലചന്ദ്രൻ്റെ വൈഫിനോടും കൂടിയാണ് പറയുന്നത്. ബാലചന്ദ്രൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു പ്രശ്നങ്ങളും ആ വീട്ടിലുണ്ടാവാൻ പാടില്ല. ബാലചന്ദ്രൻ ഒരു നൂൽപ്പാലത്തിൽ കൂടിയാണ് സഞ്ചരിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു അതൊക്കെ കേട്ട് ഇങ്ങനെ തല മൂളുന്നുണ്ട്. കാരണം വൈജയന്തിയുടെ മുഖത്തേക്കിന് മനു നോക്കണത്. കാരണം സമാധാനം കൊടുക്കേണ്ട ആൾ വൈജയന്തിയാണല്ലോ. വൈജയന്തി ആണെങ്കിൽ വല്ലാത്തൊരു ദേഷ്യത്തോടെ ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡോക്ടർ സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ പോയതിന് ശേഷം ഹോസ്പിറ്റലിൽ ബില്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ബില്ലൊക്കെ അടയ്ക്കാൻ വേണ്ടി വൈജയന്തി നിൽക്കുമ്പോഴാണ് ബാലേന്ദ്രൻ്റെ പുതിയ മുഖം വൈജയന്തി കാണുന്നത്. ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ എനിക്ക് ആരുടെയും സഹായം വേണ്ട, അത് ഞാൻ അടച്ചുകൊണ്ട് എന്നിട്ട് ബില്ല് വൈജയന്തിയുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തും കഴിഞ്ഞിട്ട് മനുവിൻ്റെ കൊടുക്കുന്നുണ്ട്. മനുവിനോട് അടച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഷോക്കേറ്റ് നിൽക്കുന്ന വൈജയന്തിയാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗം കാണിക്കുന്നത്.